വരവിലെ കൊല്ലം ജില്ലാ ജോയിന്റ് ഡയറക്ടറായിട്ട് വന്നതിന്റെ രണ്ടാം വരവിന്റെ ജോയിൻ ചെയ്ത ദിവസം ഒക്ടോബർ 23-ാം തീയതി വിളനല്ലൂർ പഞ്ചായത്തിന്റെ ഒരു ചടങ്ങിലാണ് പങ്കെടുത്തത്. നമ്മുടെ ആ ആറ്റൂർക്കോണം കുടിവെള്ള പദ്ധതിയുടെ ഈ ജില്ലാ ജോയിന്റ് ഡയറക്ടറായിട്ട് വളരെ ചെറിയൊരു കാലയളവാണ് കിട്ടിയത്. അപ്പോഴേക്കും ഏഴാം ധനകാര്യ കമ്മീഷനിലേക്ക് സംസ്ഥാനത്തെ ഈ വകുപ്പിൽ നിന്ന് രണ്ട് ജെഡിമാരുടെ പേര് പോയതിൽ ഒരു പേരായതുകൊണ്ട് എനിക്ക് ഡെപ്യൂട്ടേഷനിൽ അങ്ങോട്ട് പോകേണ്ടി വന്നു. സോ ഇതിന്റെ ഒരു അവസാന ചടങ്ങ് കൂടിയാണ് ഇന്ന് വെളിനല്ലൂർ. അപ്പോൾ എങ്ങനെ നോക്കിയാലും കറങ്ങി തിരിഞ്ഞ അവസാനം ഈ വെളിനല്ലൂരും ഓയൂരും വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതിലേറെ സന്തോഷമുണ്ട്. കാരണം ഈ ഏഴാം ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത് നമ്മുടെ 96 മുതൽ ഭരണഘടന ഭേദഗതിയോടുകൂടി എല്ലാ സംസ്ഥാനങ്ങളും 5 വർഷത്തിലൊരിക്കൽ രൂപീകരിക്കേണ്ടതാണ് ധനകാര്യ കമ്മീഷൻ. നമുക്കറിയാം, ഈ കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഘടന നമുക്കറിയാം. ആ കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ചാണ് സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആണ് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. അത് 96-ലും തുടങ്ങിയത് ഏഴാം ധനകാര്യ കമ്മീഷനാണ്. ഡോക്ടർ KN Harilal സാറാണ് ഇതിന്റെ ചെയർമാൻ. പ്രിൻസിപ്പൽ സെക്രട്ടറി ഫിനാൻസും LSGD കൂടാണ് ഇതിന്റെ വഴി. ഓയിൽ പാമുകാർ സമ്മതിക്കുന്നില്ല. ഇതറിയാതെയാണ് 2-3 കോടി രൂപ അതിന് സംരംഭകർ അവിടെ മുടക്കിയത്. ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ കൊച്ചു റെൻഡറിംഗ് പ്ലാന്റ് ഉണ്ട്. കുളത്തൂപ്പുഴയിൽ ഈ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കോഴി വ്യാപാരിയുണ്ട്. അദ്ദേഹം സ്വന്തം നിലയിൽ ഈ ചിക്കൻ റെൻഡറിംഗ് പ്ലാന്റ് RPL-നകത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിന്റെ ചിക്കൻ റെൻഡറിംഗ് പ്ലാന്റിന്റെ ശാസ്ത്രീയ അശാസ്ത്രീയത അല്ലെങ്കിൽ ലൈസൻസിനെ സംബന്ധിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്കത് ഈ ചിക്കൻ റെൻഡറിംഗ് പ്ലാന്റ് മാത്രമല്ല, നമുക്ക് ഈ തെക്കൻ കേരളത്തിൽ ഒരൊറ്റ ശാസ്ത്രീയമായി തയ്യാറാക്കിയിട്ടുള്ള ഒരു സ്ലാട്ടർ ഹൗസ് ഇല്ല. നമ്മൾ ദിവസവും കഴിച്ചു തീർക്കുന്നത് ബീഫും മട്ടണും ഒക്കെ ഹോട്ടലുകളിലും വീടുകളിലെത്തുമ്പോൾ ഈ അറവ് മാലിന്യം എവിടെ പോകുന്നു ആലോചിച്ചിട്ടുണ്ടോ? രണ്ട്, നമുക്ക് ശ്മശാനം വേണം. പക്ഷെ നമ്മുടെ പഞ്ചായത്തിൽ പരമാവധി പറ്റില്ല. ഈ സ്ലോട്ടർ ഹൗസിന്റെ അവസ്ഥ അത് തന്നെ. ഈവൻ ടെലികമ്മ്യൂണിക്കേഷൻ ടവർ, രണ്ട് മൊബൈലുകൾ നമ്മുടെ പോക്കറ്റിലുണ്ട്, പക്ഷേ ടവർ നമ്മുടെ വീട്ടിനടുത്ത് പറ്റില്ല. ഒരു ടവറിൽ നിന്നുള്ളേക്കാളും എത്രയോ മടങ്ങ് റേഡിയേഷനാണ് ഈ മൊബൈലിൽ നിന്ന് നേരിട്ട് പ്രവഹിക്കുക. അത് സയന്റിഫിക്കലി പ്രോവൺ ആണോ? അപ്പൊ അതുകൊണ്ട് അത്രയും ഉള്ളൊരു പ്രബുദ്ധ തലത്തിലേക്ക് ഉയർന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത തലമുറകളോട് ചെയ്യുന്ന വലിയ പാപങ്ങളിൽ ഒന്നാണ്. നമുക്ക് ഈ ഭൂമി വലിയ പരുക്കുകളായിട്ട് വലിയ പരുക്കുകളില്ലാതെ നമുക്ക് തന്നിട്ടുള്ളതാണ്. അതിനകത്ത് കൂടുതൽ പരുക്കേൽപ്പിക്കാതെ നമ്മൾ അടുത്ത തലമുറയ്ക്ക് കൈമാറണം. നമ്മൾ ഈ ഉപഭോഗത്തിൽ ഏറ്റവും കൂടുതൽ പർച്ചേസിംഗ് പവറുള്ള ഒരു വിഭാഗമാണ് മലയാളി. ഏറ്റവും ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നാൽ ആകർഷണീയതയുടെ വലയത്തിൽപ്പെട്ട് നമ്മൾ ആവശ്യമുള്ളതും ഒക്കെ മേടിച്ചു കൂട്ടുമ്പോൾ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇപ്പോൾ ഏകദേശം വലിയ ശാസ്ത്രീയമായി തന്നെ ഹരിതകർമ്മസേന വീടുകളിൽ വരുന്നു, അവർക്ക് പണം കൊടുക്കുന്നു, അത് പിന്നെ മിനി MCFകൾ സംഭരിക്കപ്പെടുന്നു, അവിടുന്ന് മീൻ MCFകളിലേക്ക് പോകുന്നു, അത് സെഗ്രിഗേറ്റ് ചെയ്ത് പോകുന്നു, അത് ലിഫ്റ്റ് ചെയ്യാനായിട്ട് വ്യക്തികൾ വരുന്നു, വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇനിയും അഡ്രസ്സ് ചെയ്യാൻ ഒരുപാട് ഒരുപാടുണ്ട്.
അതിലൊന്ന് പ്രധാനപ്പെട്ടുള്ളത് ഈ നമ്മുടെ ബയോ വേസ്റ്റുകളുടെ താഴെ നിന്നും തൊട്ടുമുകളിലാണ്, 13-ാമത്തെയാണ്. അതായത് കൊല്ലം ജില്ലയിലെ നിങ്ങൾ ഏത് ജലസ്രോതസ് എടുത്താലും അതിൽ അനുവദനീയമായ കോളിഫാം ബാക്ടീരിയയുടെ അളവ് 88% അധികരിച്ചു നിൽക്കുന്ന കേരളത്തിലെ ജില്ലയാണ് കൊല്ലം. നമുക്ക് മുന്നേ ഒരൊറ്റ ജില്ലയും കൂടെ ഉള്ളൂ, അത് തിരുവനന്തപുരമാണ്. ഇപ്പൊ നമ്മുടെ മൂന്ന് നദികൾ, ഇത്തിക്കര ആയാലും കല്ലട ആയാലും ഈ പള്ളിക്കൽ ആറ്, മൂന്നാറുകളാണ്, ഒട്ടനവധി ജലാശയങ്ങൾ. ഇവിടെ ഈ നമ്മുടെ മലവിസർജനത്തിൽ നിന്ന് പോകുന്ന ഈ കോളിയുടെ അളവ് 88%-ലധികമാണ്. ഏറ്റവും കുറഞ്ഞ ജില്ല ഇടുക്കിയാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇത്രയൊക്കെ മുന്നൊരുക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഹോട്ടലുകളിൽ നിന്നും ഈ വേസ്റ്റുകൾ എങ്ങോട്ടാണ് ഒഴുകിപ്പോകുന്നത്? നമ്മുടെ വീടുകളിൽ കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്ന ന്യൂബോൺ ബേബീസിന്റെ ഡയപ്പറുകൾ, സ്ത്രീകൾ ഉപയോഗിക്കുന്ന സാനിറ്ററി നാപ്കിൻ, അതല്ലെന്നുണ്ടെങ്കിൽ പ്രായമായവർ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ വിഷയങ്ങളിലൊന്നാണ്. ഈ ബെഡ്റിഡനായിട്ടുള്ളവർ ഉപയോഗിക്കുന്ന ഡയപ്പറുകളിലൂടെ അവർ കഴിക്കുന്ന ആന്റിബയോട്ടിക്കുകളെല്ലാം ഈ മലവിസർജ്യത്തിലൂടെ ഈ ഡയപ്പറുകളിൽ ചെന്ന് നമ്മൾ പൊതിഞ്ഞു കെട്ടി ആരുമില്ലാത്ത സ്ഥലങ്ങളിലെ നീരുറവകളിൽ നമ്മൾ തള്ളുവാണ്. നമുക്ക് അഡ്രസ് ചെയ്യണ്ടേ? ഇപ്പൊ കൊല്ലം ജില്ലയിലാണ് ഏകദേശം 5 ഈ സാനിറ്ററി നാപ്കിൻ പിന്നെ ലാർജ് പ്ലാന്റ്സിന്റെ ഈ എന്താ പറയുന്ന ഫർണസ് വരാൻ പോവുകയാണ്. കത്തിച്ചു കളയുന്ന, ശാസ്ത്രീയമായി കത്തിച്ചു കളയുന്ന സംവിധാനം. എന്നിട്ട് പോലും നമ്മൾ ഈ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അതിരൂക്ഷമായ പ്രാദേശിക പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത്രത്തോളം പ്രശ്നങ്ങൾ വരുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ കൂടി ഏറ്റെടുക്കണം. ഇവിടെ ഈ മനുഷ്യൻ ഇത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇത് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൊണ്ടെടുത്തല്ലേ പറ്റൂ. ഇപ്പോൾ നമ്മുടെ ഈ സ്ഫടിക ബോട്ടിലുകൾ കളക്ട് ചെയ്യുന്നൊരു സംരംഭം ഇവിടെ തുടങ്ങി, മഹനീയമായ സംരംഭമാണ്. നമ്മുടെ വീട്ടിലെ പഴയ ബാഗുകൾ, ചെരുപ്പുകൾ ഇത് കളക്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകണം. നമ്മുടെ ജംഗ്ഷനുകളിൽ ഏറ്റവും കൂടുതൽ ബിന്നുകളും ബോട്ടിൽ ബൂത്തുകളും വരണം. എത്ര ബോട്ടിൽ ബൂത്തുകളുണ്ട് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ? എത്ര എണ്ണമുണ്ട്? പ്രോജക്റ്റ് എടുത്ത് വരുന്നതേ ഉള്ളൂ. ഇപ്പൊ ഓയൂർ ടൗണില് ഒരു 10 ബോട്ടിൽ ബൂത്ത് വേണം. ബോട്ടിൽ ബൂത്ത് വരുമ്പോൾ ഇല്ല കടയിൽ നിന്ന് ഒരു ചെറിയ ഫ്രൂട്ട് മേടിച്ച് കുടിച്ചുകൊണ്ട് വരുമ്പോൾ ആദ്യം ഒന്നും ചിലപ്പോൾ അവിടെ ഇടണമെന്നുള്ളൊരു സംസ്കാര തലത്തിലേക്ക് ഉയർന്നില്ലെന്ന് വരും. പക്ഷെ പതിയെ നമ്മൾ അതിലേക്ക് കൊണ്ടെത്തി പലരും ഇടുന്നത് കാണുമ്പോൾ ഇത് കാണുന്ന ഒരാൾ അറിയാതെ അവന്റെ ഉള്ളിലേക്കൊരു ജനാധിപത്യ ബോധം വരും. ലോകത്തിലെ നല്ല രാജ്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ മറുപടിയേ ഉള്ളൂ, ആ രാജ്യത്തെ നിലനിൽക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളും അനുസരിക്കുന്ന ജനതയുള്ളതാണ് ലോകത്തിലെ ഏറ്റവും മികച്ച രാജ്യങ്ങൾ. അത് ട്രാഫിക് നിയമമായാലും ശുചിത്വ മാലിന്യത്തിന്റെ നിയമമായാലുമല്ല. നമ്മളിപ്പോൾ വലിയ ഒരു സംരംഭത്തിൽ ഇറങ്ങി തിരിക്കുകയാണ്. മാർച്ച് 31-ാം തീയതി അതിന്റെ ഏകദേശം പരിസമാപ്തിയിലേക്ക് എത്തുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പ്രവർത്തനങ്ങൾ ഈ ബോട്ടിൽ ബൂത്ത് ഓയൂർ ജംഗ്ഷൻ മാത്രമല്ല, അത് ഈ വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പട്ടണ സ്വഭാവത്തിലേക്ക് വളർന്നു വരുന്ന എല്ലായിടത്തും വേണം. ആറ്റൂർകോണത്ത് വേണം, ചെറിയ വെളിനല്ലൂർ വേണം, അമ്പലംകുന്നിൽ വേണം, കരിങ്ങന്നൂർ വേണം.
ഇവിടെ എല്ലാം ബോട്ടിൽ ബൂത്തുകളിൽ നിന്നും കൃത്യമായി കളക്ട് ചെയ്യുന്നുള്ള സംവിധാനം ഉണ്ടാവണം. അതിനെക്കുറിച്ചുമായിരിക്കണം നമ്മുടെ വികസന സെമിനാറിന്റെ ചർച്ചകളിൽ പ്രധാനം. ഇപ്പൊ നമുക്കറിയാമല്ലോ, ഈ ആസൂത്രണ പ്രക്രിയയുടെ അവിഭാജ്യ ഒരു ഘടകമാണ് ഈ വികസന സെമിനാർ. വർക്കിംഗ് ഗ്രൂപ്പ്, വികസന സെമിനാർ, പഞ്ചായത്ത് കമ്മിറ്റി, ഇതൊക്കെ നമ്മൾ ഈ യാന്ത്രികമായി ഈ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും നമ്മൾ ബുക്ക്ലെറ്റ് അടിക്കുന്നു, ബാഗ് കൊടുക്കുന്നു എന്നതിനൊക്കെ അപ്പുറമുള്ള വിശാലമായ കാഴ്ചപ്പാട് നടത്താനുള്ള അവസാനത്തെ അവസരമാണ് വിളനല്ലൂർ ഗ്രാമപഞ്ചായത്തിന് ഇന്നത്തെ വികസന സെമിനാർ. ഇന്നത്തെ വികസന സെമിനാറിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഇത്തരം ആശയങ്ങളുടെ ഒരു കരട് രൂപത്തിലേക്കാണ് അടുത്ത വരാൻ പോകുന്ന ഭരണസമിതിക്ക് ഉത്തമമായ ദിശാബോധം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മാലിന്യത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ തലമുറകളോട് ചെയ്യുന്ന നീതിയാണ്. പിന്നെ നമ്മുടെ വലിച്ചെറിയൽ വിരുദ്ധ വാരം, നമ്മുടെ വീടുകൾ ഭംഗിയായിരിക്കും, അടുക്കളയുടെ പിന്നാമ്പുറങ്ങൾ ഗംഭീരമാണ്, പക്ഷേ നമ്മുടെ പൊതുനിരത്തുകളും കൂടി ഭംഗിയാകുമ്പോഴേ അതിന്റെ ഒരു നിർവചനങ്ങളോട് നമുക്ക് നീതി പുലർത്താൻ പറ്റൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിളനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിശിഷ്യ നിർവഹണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് പറയുമ്പോൾ, ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു കൊയ്ത്തുത്സവത്തിന് പങ്കെടുത്തിരുന്നു. നമ്മുടെ ഓർക്കോട്ടെ ഏലായി മനോഹരമായൊരു അനുഭവമായിരുന്നു. അന്യം നിന്ന് പോകുന്ന കാഴ്ചപ്പാടുകൾ. ഇപ്പോൾ ഏഴാം ധനകാര്യ കമ്മീഷനിൽ ഞാൻ ജോയിൻ ചെയ്യാൻ ചെന്നപ്പോൾ ഈ കഴിഞ്ഞ 6 കമ്മീഷന്റെ റിപ്പോർട്ട് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അതിലൂടെ അതൊരു ഓട്ടപ്രദക്ഷിണം നടത്തിയപ്പോൾ അവിടുത്തെ ഒരു സാമ്പത്തിക വിദഗ്ധൻ പറഞ്ഞത്, സാർ, ഇത് ഈ 96 മുതൽ 2025 വരെ ജനകീയാസൂത്രണത്തിന് 25 വർഷം കഴിയുമ്പോൾ ഈ 25 വർഷക്കാലം നമ്മൾ ഈ പറയുന്ന ഉൽപാദന മേഖലയിൽ കൃഷിക്കും മൃഗസംരക്ഷണത്തിനും ഒക്കെ ചെലവഴിച്ച മൊത്തത്തിലുള്ള തുക കണക്കുകൂട്ടി എടുക്കുമ്പോൾ ഒരൊറ്റ മലക്കറി വണ്ടി പോലും തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ വന്നുകൂടാ. രസകരമായ ഒരു എന്താ പിന്നെ യാഥാർത്ഥ്യത്തെ നമ്മൾ പിന്നെ കാണേണ്ട ഒരു കാര്യമാണ്. ഒരൊറ്റ മുട്ട വണ്ടിയും എവിടുന്ന് വന്നുകൂടാ? തമിഴ്നാട്ടിൽ നിന്ന് വന്നുകൂടാ. ഒരൊറ്റ കോഴിവണ്ടിയും തമിഴ്നാട്ടിൽ നിന്ന് വന്നുകൂടാ. കാരണം അത്ര കോടികളാണ് നമ്മൾ പമ്പ് ചെയ്തത്. അപ്പോൾ നമ്മുടെ കാർഷിക മേഖലയിലെ ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വിളനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ കൃഷി officer, veterinary surgeon, HM, medical officer, CHC, homeo, ആയുർവേദത്തിന് പുതിയ ഒരു മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ പങ്കാളിയാകാനുള്ള സന്തോഷം കൂടിയുണ്ട്. VOമാർ, ICD സൂപ്പർവൈസർമാർ, നമ്മുടെ തൊഴിലുറപ്പിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല.
ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിന് വേണ്ടി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
കൂടാതെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധി പേരും ഈ പരിപാടിയിൽ പങ്കെടുത്തു. ആയൂർ to ഓയൂർ ന്യൂസ്, ഓയൂർ.